കോഴിക്കോട് ചാത്തമംഗലം പഞ്ചായത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ കുത്തിയിരിപ്പ് സമരം. MP ഫണ്ടിൽ നിന്നും നൽകിയ ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകിയില്ല എന്നാരോപിച്ചായിരുന്നു അവരുടെ സമരം.
പ്രതിഷേധം, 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 പ്രതിഷേധം. പഞ്ചായത്തിലേക്ക് അനുവദിച്ച, പഞ്ചായത്തിലേക്ക് അനുവദിച്ച.
കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Nikhil.
SKN, good evening. Panchayat office അടയ്ക്കാൻ അനുവദിക്കാതെ പ്രതിപക്ഷ മെമ്പർമാർ ഇപ്പോൾ അവിടെ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെയാണ് വരാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് അവർ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അത് പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ MP ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുകയും ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ള അനുമതി പഞ്ചായത്ത് നൽകുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആരോപണം. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് എന്നുള്ളതാണ് മെമ്പർമാർ പറയുന്നത്. ഈ പഞ്ചായത്തിലെ 8 പ്രതിപക്ഷ മെമ്പർമാരും ഇപ്പോൾ പഞ്ചായത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് സമരം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകാതെ ഈ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നുള്ള നിലപാടിലാണ് അവർ. പറയുന്നത് ഇനി കാലാവധി പൂർത്തിയാകാൻ ഏതാനും മാസങ്ങൾ കൂടിയുള്ളൂ. ഏറ്റവും അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും. സ്വാഭാവികമായിട്ടും തങ്ങൾക്ക് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പ് അത് പാലിക്കേണ്ടതുണ്ട്, അതിനെ അനുവദിക്കണമെന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ഇതേ തുടർന്നാണ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുന്ന ഒരു പ്രതിഷേധമുണ്ടായത്. ഈ സമരം, ഈ പ്രതിഷേധം അതുപോലെ തന്നെ ഇതേ വീര്യത്തിൽ തുടരുമെന്നുള്ളതാണ് പ്രതിപക്ഷ കൗൺസിലർമാർ വ്യക്തമാക്കുന്ന കാര്യം. SKN.
Okay, thank you Nikhil Pramesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.